അയ്യേ ദേ ഡക്കിൽ റെക്കോർഡിട്ട ക്രിക്കറ്റേഴ്‌സ്. ഏകദിന മത്സരത്തിൽ ഏറ്റവും കൂടുതൽ കളിയിൽ ഡക്കായ കളിക്കാരൻ ആരാവും? വല്ല ലോക്കൽ ടീമിലെ അപ്രശസ്ത താരമോ മറ്റോ ആവുമെന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ തെറ്റി. ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ കളിയിൽ ഡക്കായതിനുള്ള ബഹുമതി ശ്രീലങ്കയുടെ വെടിക്കെട്ട് ബാറ്റർ സനത് ജയസൂര്യയുടെ പേരിലാണ്. മുപ്പത്തിനാല് കളിയിലാണ് ജയസൂര്യ സംപൂജ്യനായി മടങ്ങിയത്. രണ്ടാം സ്ഥാനത്ത് പാകിസ്ഥാന്റെ വെടിക്കെട്ട് ബാറ്റർ ഷഹീദ് അഫ്രീദി മുപ്പത് ഡക്കോടെ അർഹനാകുമ്പോൾ പാകിസ്ഥാന്റെ തന്നെ വസീം അക്രമാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഇരുപത്തിയെട്ട് ഡക്കുകളാണ് വസീമിന്റെ ആകെ സമ്പാദ്യം. ഇരുപത്തിയെട്ട് ഡക്കുകളുമായി ശ്രീലങ്കയുടെ മഹേല ജയവർദ്ധനയും ഇരുപത്തിയാറ് ഡക്കുകളുമായി ശ്രീലങ്കയുടെ ടൊർണാഡോ ലസിത് മലിംഗയും ഡക്കർമാരുടെ ആദ്യ അഞ്ചിൽ ഇടം നേടുമ്പോൾ താറാവിന്റെ മുട്ടകൾ കൂടുതൽ കിട്ടിയവരിൽ ആദ്യ അഞ്ചിൽ ശ്രീലങ്കക്കാരും പാകിസ്ഥാനികളും മാത്രമാണെന്ന് അത്ഭുതപ്പെടുത്തുന്ന ഒന്നാക്കുന്നു. കളിച്ച മത്സരങ്ങളുടെ എണ്ണവും അവർ കളിച്ച ആക്രമണ ബാറ്റിങ്ങിന്റെ രസതന്ത്രവുമൊക്കെ സംപൂജ്യരായി മടങ്ങാൻ അവരെ പ്രേരിപ്പിച്ചു എന്നത് വസ്തുതയാണ്. ഈ ലിസ്റ്റിൽ ആദ്യം വരുന്ന ഇന്ത്യക്കാരൻ മറ്റാരുമല്ല, നമ്മുടെ ക്രിക്കറ്റ് ദൈവം സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറാണ്. ഇരുപത് ഡക്കുകളുമായി ലിസ്റ്റിൽ പതിനേഴാം സ്ഥാനത്തുള്ള സച്ചിൻ കളിച്ച കളികളുടെ എണ്ണം നാനൂറ്റി അറുപത്തി മൂന്ന് ആണെന്നതും പറയേണ്ട വസ്തുതയാണ്. കുറച്ചു കളിച്ച് കൂടുതൽ തവണ സംപൂജ്യരായി മടങ്ങുന്ന കളിക്കാരോട് തുലനം ചെയ്യാതെ കൂടുതൽ കളിച്ച് സംപൂജ്യരായവരെ അളക്കുക അനീതിയാണെന്നറിയാമെങ്കിലും ബാറ്റും മടക്കി കക്ഷത്തിൽ വെച്ച് കണ്ണുനീർ വാർത്തു പോകുന്ന ആ താറാവ് ഇപ്പോളില്ല എന്ന സങ്കടമാണ് ഇത്തരമൊരു താറാമുട്ട കളിക്കാരെ തേടാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. മേൽപ്പറഞ്ഞ മുട്ടയിട്ട് ഔട്ടായ ക്രിക്കറ്ററെല്ലാം മുട്ടൻ ആറുകൾക്ക് കൂടി പ്രശസ്തരായിരുന്നു എന്നതും ഇത്തരുണത്തിൽ പ്രസക്തമാണ്.